ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളാണ് ചാമ്പ്യന്മാരെന്ന നിലയിൽ അവർ ആദ്യം തന്നെ ഒരു 400-ന്റെ ഫിഗർ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചത്.
പക്ഷേ പിന്നീട് അവർക്ക് പുറകോട്ട് പോകേണ്ടി വരുന്നു.
റൈറ്റ്. ആ അവകാശവാദത്തിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണ്? ഒരു ഭരണത്തിന്റെ വിലയിരുത്തൽ എത്രമാത്രം നടന്നിട്ടുണ്ട്?
എന്തുകൊണ്ടാണ് ഈ മോദി ഗ്യാരണ്ടിയിൽ നിന്ന് പ്രധാനമന്ത്രിക്കും NDAക്കും പുറകോട്ട് പോകേണ്ടി വന്നത്? ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരം കണ്ടാലോ?
ഓക്കെ, അപ്പോൾ നമുക്കതൊരു വിശദമായ റിപ്പോർട്ടിൽ തന്നെ തുടങ്ങാം അല്ലേ? ഈ റിപ്പോർട്ട് കെ രാജേന്ദ്രൻ തയ്യാറാക്കിയതാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മനു ഒരു പൊതു വിശകലനത്തിന്, വിലയിരുത്തലിന് പ്രേക്ഷകർക്ക് സഹായകരമാകും വിധം എല്ലാ ഘടകങ്ങളെയും, BJPയെയും മോദിയെയും സംബന്ധിച്ചുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ റിപ്പോർട്ടിലൂടെ കാണാൻ പോകുന്നത്.
ശരി, അതിൻ്റെ ഒരു സമഗ്രതയിൽ തന്നെയുണ്ട്.
യെസ്, കാണാം.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ, ഛിന്നഭിന്നമായ പ്രതിപക്ഷം, സംഘപരിവാർ സൃഷ്ടിച്ച സാമുദായിക ചേരിതിരിവ്. ഈ അനുകൂല സാഹചര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ വോട്ടായി മാറുമെന്ന് മോദി കണക്കുകൂട്ടി മിഷൻ 400 പ്രഖ്യാപിച്ചു. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധി മോദിക്കേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. മോദി ഭരണത്തിന് കീഴിൽ നടന്ന വൻ അഴിമതികൾ ഓരോന്നായി പുറത്തുവന്നു. നിർണായകമായത് CPIM general secretary Sitaram Yechury നടത്തിയ നിയമപോരാട്ടമാണ്. മോദി സർക്കാരിനെതിരായ ജനവികാരം ഉയരുന്നതോടൊപ്പം തന്നെ പല സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രതിപക്ഷ സഖ്യങ്ങൾ രൂപപ്പെട്ടു. മഹാരാഷ്ട്രയിലും ബീഹാറിലും BJPക്ക് കനത്ത തിരിച്ചടി ഉറപ്പാണ്. മോദി അഴിമതി വിരുദ്ധ പോരാളി എന്ന പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. മോദിയെ സുപ്രീം കോടതി തിരുത്തി. കൂടുതൽ കരുത്തനായാണ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നത്.
4 जून को मोदी सरकार वापस नहीं आ रही है, सब लोग बता रहे हैं।
75 വയസ്സ് കഴിയുന്നതോടെ മോദി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടേ എന്ന കെജ്രിവാളിന്റെ ചോദ്യത്തിന് മുന്നിൽ മോദി വല്ലാതെ പകച്ചു. സംഘപരിവാറിൽ മോദിക്കെതിരെ അസ്വസ്ഥതകൾ പുകയുന്നുണ്ട്. 2019 നിന്ന് വിഭിന്നമായി UPയിൽ പോലും BJP പ്രവർത്തകർക്കിടയിൽ ആവേശമില്ല. BJPക്ക് ജയിക്കാൻ RSSന്റെ സഹായം വേണ്ടെന്ന JP നദ്ദയുടെ പ്രസ്താവന പാർട്ടിക്കകത്ത് വരാനിരിക്കുന്ന പൊട്ടിത്തെറികളുടെ സൂചനയാണ്. കൂടുതൽ തീവ്രമായ വർഗീയത പറയുക എന്നതാണ് മോദിയുടെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രം. പക്ഷേ ജനം ചർച്ച ചെയ്യുന്നത് ദാരിദ്ര്യത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചുമെല്ലാമാണ്.